നമസ്കാരം. ഇൻസ്റ്റമാർട്ട് ഡെലിവറി തൊഴിലാളികൾ ഇൻസ്റ്റമാർട്ട് വിഷയത്തിൽ സമരത്തിലേക്ക് നീങ്ങുകയാണ്. കൊല്ലം ജില്ലയിൽ നിന്നാണ് ഈ വാർത്ത.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇത് ഇൻസ്റ്റാമാർട്ടാണ്. ഇവിടെ ഈ പ്രസ്ഥാനം ആരംഭിച്ചിട്ട് ഏകദേശം 3 ആഴ്ചത്തോളമായി. ഇതിലൊരു 50ഓളം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. പല പല സെക്ഷനായിട്ട് പല പല രീതിയിലാണ്. ഇപ്പോൾ ടൈമിംഗ് മാറ്റമുണ്ട്. ഇപ്പോൾ രാവിലെ വരുന്നതിൽ അധികം പേരുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന വേതനം ആദ്യമേ വളരെ കുറവായിരുന്നു. ഓർഡറുകൾ കുറവായതുകൊണ്ട് കമ്പനി ഞങ്ങൾക്ക് വേതനങ്ങൾ അന്നേരം കുറച്ചേ കിട്ടത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് ഒരു മിനിമം ഗ്യാരണ്ടി ആയിട്ട് 700 രൂപ ഞങ്ങൾക്ക് തരികയുണ്ടായി. അത് രണ്ടാഴ്ച വരെ അത് ലഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി ഓർഡറുകൾ ഉണ്ടാവും, അതുകൊണ്ട് അത് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഓടാൻ തുടങ്ങിയതിന് ശേഷം ഓർഡറുകൾ കിട്ടുന്നുമില്ല, വരുമാനവും വളരെ കുറവാണ്. ഇതിൽ ജോലി ചെയ്യുന്നതിൽ കൂടുതൽ ആൾക്കാർ കുടുംബസ്ഥരാണ്. ഒരു ദിവസം 200 രൂപ പോലും കഷ്ടിയായിട്ടേ ഇവിടുന്ന് വേതനം ലഭിക്കുന്നുള്ളൂ. വളരെ ദുഃഖപരമായിട്ടുള്ള ഈ അവസ്ഥയിൽ ഞങ്ങൾ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടവരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടിട്ട് പോലും ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കിട്ടുന്നില്ല. ഇത് ഞങ്ങളൊരു സമരമായിട്ടല്ല പ്രഖ്യാപിക്കുന്നത്. ഞങ്ങളുടെ വിഷമങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രധാന ഉദ്ദേശം. കാരണം പൊതുജനങ്ങളുമായിട്ടാണ് ഞങ്ങൾക്ക് സമ്പർക്കം കൂടുതലും. കാരണം ഞങ്ങൾക്ക് ഇവിടെ വരുന്ന ഓർഡറുകൾ മിക്ക വീടുകളിലും ഫ്ലാറ്റുകളിലും കൊണ്ടു കൊടുക്കുന്നത് ഞങ്ങളാണ്. അപ്പം ഞങ്ങൾക്ക് മതിയായ വേതനം കിട്ടുന്നില്ല എന്നുള്ളത് അവരും കൂടെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഈ ഒരു ഇപ്പം തൽക്കാലം ഞങ്ങൾ ഓർഡറുകളൊന്നും എടുക്കാതെ പണിമുടക്കുന്നു.
ഞങ്ങൾ സ്വിഗ്ഗിയുടെ ഡെലിവറി പാർട്ട്നേഴ്സാണ്. ഞങ്ങൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒതുക്കി രാവിലെ 7 മണി 8 മണിയാകുമ്പോഴത്തേക്ക് വന്ന് രാത്രി 9-10 മണി വരെ വന്ന് ജോലി ചെയ്തിട്ടും നമുക്ക് എണ്ണ അടിക്കാനുള്ള പൈസ പോലും ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ഞാൻ ഇതിനു മുമ്പ് ലക്ഷ്മിയടയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടെ ഞങ്ങൾക്ക് മാന്യമായ വേതനം കിട്ടുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് എണ്ണ അടിക്കാനുള്ള പൈസ പോലും നമുക്ക് ഇതിൽ നിന്ന് മുതലായി കിട്ടുന്നില്ല. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ യാതൊരു വരുമാന മാർഗവും ഇല്ലാതായിരിക്കുകയാണ് ഇപ്പോൾ. അതിന് മാനേജ്മെന്റ് നമുക്ക് വേണ്ടി യാതൊരു സഹായവും നമുക്ക് ചെയ്തു തരുന്നില്ല ഇതിനായിട്ട്. അതിന് നിങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
ഈ ഇൻസ്റ്റാമാർട്ട് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ ഒരു മെട്രോ സിറ്റികളായ നമ്മുടെ കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം ഈ 3 ജില്ലയിലായിരുന്നു ഉള്ളത്. ഇപ്പം കൊല്ലത്ത് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി നടയിലായിരുന്നു ആദ്യം തുടങ്ങിയത്. അവിടെ നമുക്ക് മിനിമം ഗ്യാരണ്ടി എന്നും പറഞ്ഞ് ഒരു 700 രൂപ വെച്ച് തരുമായിരുന്നു. അതായത് 5 ഓർഡർ കൊടുക്കുക, 8 മണിക്കൂർ നമ്മൾ ഓൺ ഡ്യൂട്ടി ആയിരിക്കണം, 700 രൂപ വെച്ച് തരുമായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഒരു 10-50 പേരുണ്ടായിരുന്നു. അപ്പോൾ 700 രൂപ വന്നപ്പോഴത്തേക്ക് അത് തീർന്നപ്പോഴത്തേക്ക് ഒരു കിലോമീറ്റർ കൂട്ടി. പിന്നെ സർജ് ചാർജ് നമുക്ക് ഒരു 4-5 ദിവസം 15 രൂപ വെച്ച് ഒരു ഓർഡറിൻ്റെ പുറത്ത് നമുക്ക് തന്നായിരുന്നു. കാരണം അന്ന് അവർ ആദ്യമായിട്ട് തുടങ്ങിയതുകൊണ്ടും അവർക്ക് അവരുടെ നിലനിൽപ്പിനും വേണ്ടി അവർ 15 രൂപ വെച്ച് സർജ് തന്നിരുന്നു. പിന്നെ അത് ഒറ്റയടിക്ക് കിലോമീറ്റർ കൂട്ടി. എന്തായാലും അവിടെ അത്യാവശ്യം ഓർഡറുകളും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്ന് മൂന്നാം കുറ്റിയിൽ ഇപ്പോൾ ഒരു മാസം ആയില്ല, 2-3 ആഴ്ച കഴിഞ്ഞതേ ഉള്ളൂ മൂന്നാം കുറ്റിയിലോട്ട് വന്നത്. ഈ മൂന്നാം കുറ്റിയിൽ ഓർഡർ എന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള ഓർഡറുള്ള ഒരു സ്ഥലമാണ്, ഓർഡർ ഇല്ല. അപ്പോൾ ഒരു 10-50 പേരെ ഇവർ ഓൺ ബോർഡിങ് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, ഓരോ ദിവസം ആളിനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓർഡർ എന്ന് പറയുന്ന സാധനമില്ല. ഒരാൾക്ക് മിനിമം ഒരു 5 എണ്ണം പോലും എടുക്കാൻ പറ്റത്തില്ല. കാരണം രാത്രി 12 മണി വരെ നിന്നിട്ട് 5 എണ്ണത്തിൽ ഒരെണ്ണം പോലും കിട്ടാതെ ആൾക്കാർ പോയിട്ടുണ്ട്. 700 രൂപ കിട്ടാതെ പോയിട്ടുണ്ട്, മിനിമം ഗ്യാരണ്ടി കിട്ടാതെ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇവർ പെട്ടെന്നത് നിർത്തുകയും പിന്നെ അത് കൂടാതെ നമ്മളത് ഓടിയെടുക്കുക. അതായത് രാവിലെ 7 മണിക്ക് നിന്ന് കഴിഞ്ഞാൽ വൈകിട്ട് ഏകദേശം ഒരു 10-10:30 വരെ നിൽക്കുമ്പം അവർക്ക് കിട്ടുന്നത് 300, 380, 500-നകത്ത് പെട്രോൾ കാശ്, നമ്മുടെ എത്രയും ഒരു ദിവസത്തെ നമ്മുടെ സമയം, വേറെ ഒരു ജോലിക്കും പോകാൻ പറ്റത്തില്ല. നമ്മൾ വേറെ ജോലിക്ക് പോകാത്തവരാണ് ഈ ഇത്രയും മണിക്കൂർ വന്ന് നിൽക്കുന്നത്. മിനിമം ഒരു 1000 രൂപ കിട്ടിയെങ്കിലേ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി.
ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
ഞങ്ങളല്ല ഈ മൂന്നാംകുറ്റി ഇൻസ്റ്റാമാർട്ടിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളല്ല, പാർട്ട്നേഴ്സാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ അതിനുള്ള വേതനം കിട്ടുന്നില്ല. ഇവിടെ അഞ്ചോ ആറോ ഓർഡറിന് ഏതാണ്ട് ഒരു 7 മണിക്ക് കയറി കഴിഞ്ഞാൽ രാത്രി ഒരു 11 മണി 12 മണി വരെ ജോലി ചെയ്താൽ ഞങ്ങൾക്കൊരു 300 രൂപ കായ് തികച്ച് കിട്ടുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് പെട്രോൾ ആവുന്നത്, വണ്ടിയുടെ മെയിൻ്റനൻസ് ചാർജ്, ഇതെല്ലാം ഞങ്ങളാണ്. പിന്നെ ഞങ്ങളുടെ സമയവും ഇതെല്ലാം കൊടുത്ത് ഞങ്ങളിവിടെ നിന്നിട്ട് ഇവിടുത്തെ മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് വേണ്ടി ഒരു സഹായമൊന്നും പറയുന്നതും നമുക്ക് ചെയ്തു തരുന്നില്ല. അപ്പം ഇതിന് ദയവായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം പൊതുജനങ്ങളിൽ നിന്നും ഒരു റിപ്ലൈ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഡെലിവറി തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളെയും കുറിച്ച് നിങ്ങൾക്ക് നൽകുന്നതാണ്. വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.